അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. റസിയ മോളെ. ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുന്ന റസിയ ഉപ്പയുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. ഉപ്പ, ഉപ്പ, ഞാൻ. മറുപടിയൊന്നും പറയാനാവാതെ മിഴി നിറച്ച് അവൾ ഉപ്പയെ നോക്കി നിന്നതേയുള്ളൂ. വേണ്ട, എൻ്റെ മോളൊന്നും പറയണ്ട. കേട്ടിടത്തോളം തരക്കേടില്ലാത്തൊരു ബന്ധാണിത്. ഒന്ന് മാത്രം ഈ ചിന്തിക്ക്, നിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് വന്നവരാണവർ. ഇനി നിന്റെ തീരുമാനമാണ് ഈ ഉപ്പാക്ക് അറിയേണ്ടത്. നോക്ക്, നിന്റെ അനിയത്തി, അവൾക്കും വിവാഹപ്രായമായി തുടങ്ങി. നീ ഇങ്ങനെ നിന്നാൽ അവൾക്ക് നല്ലൊരു തറവാട്ടിൽ നിന്ന് ആലോചന വരുമോ? ഈ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഉപ്പ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും മറുപടി പറയാൻ കഴിയാതെ അവൾ തല താഴ്ത്തി നിന്നു. അല്ലെങ്കിലും ഉപ്പ എടുക്കുന്ന തീരുമാനത്തിന് ഇന്ന് വരെ ഞാൻ എതിര് നിന്നിട്ടുണ്ടോ? ഇല്ല, എല്ലാം മൗനമായിട്ട് സമ്മതിച്ചു തന്നിട്ടേയുള്ളൂ. ആദ്യ വിവാഹവും അങ്ങനെ തന്നെയായിരുന്നല്ലോ. ഉപ്പയും എളാപ്പമാരും ഇഷ്ടപ്പെട്ട് നടത്തിയ വിവാഹമായിരുന്നു. ഒടുവിൽ അത് എല്ലാം അവസാനിപ്പിച്ചപ്പോൾ അത് റസിയയുടെ വിധിയെന്ന് പറഞ്ഞവർ നെടുവീർപ്പടക്കി. ഇന്നിതാ പുതിയൊരു വിവാഹാലോചനയുടെ കാര്യം പറഞ്ഞ് വന്നിരിക്കുന്നു. ഈ ഭൂമിയിൽ വിവാഹം കഴിക്കാതെ ഒരു പെണ്ണിന് ജീവിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുണ്ടോ? അവൾ ചിന്തിച്ചു. റസിയ, ഈ ഉപ്പ ചോദിച്ചതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഉമ്മയാണ്. സഫിയ നിൽക്ക്, അവളെ നിർബന്ധിക്കണ്ട, അവൾ പറയട്ടെ. ഉപ്പാന്റെ ശബ്ദം അല്പം കടുത്തിട്ടുണ്ട്. ഉപ്പാക്ക് അവരെ ഇഷ്ടമായിച്ചാൽ വരാൻ പറഞ്ഞോളൂ. മുഖം ഉയർത്താതെ തന്നെ പതിഞ്ഞൊരു ശബ്ദത്തിൽ അവൾ മറുപടി കൊടുത്തു. എൻ്റെ മോൾക്ക് നല്ലതേ വരൂ. ഉമ്മ അവളുടെ തട്ടത്തിന് മുകളിലൂടെ സ്നേഹത്തോടെ ഒന്ന് തലോടി. ഉമ്മയും ബാപ്പയും മുറിയിൽ നിന്ന് പോയപ്പോൾ അവൾ വീണ്ടും ജനാലക്കരികിലേക്ക് തിരിഞ്ഞു. അതിലെ ചുറ്റിക്കറങ്ങിയൊരു ഇളം കാറ്റ് അവളുടെ മുറിയിലേക്കും എത്തി നോക്കി. അവളുടെ തട്ടം ഇളം കാറ്റിലൊന്ന് ഉലഞ്ഞു മാറി. മുറ്റത്ത് വന്നിരുന്ന ഒറ്റ മൈനയിലേക്ക് റസിയുടെ നോട്ടമെത്തി. അവളിൽ നിന്ന് അറിയാതെയൊരു നെടുവീർപ്പ് ഉയർന്നു പൊങ്ങി. കാലം തെറ്റി വരുന്ന മഴമേഘങ്ങൾ അവരുടെ നെഞ്ചിൽ ഉരുണ്ടുകൂടുന്നത് മാത്രം അവൾ അറിഞ്ഞു. റസിയയുടെ മിഴിയിൽ നിറഞ്ഞു വന്നൊരു നീർത്തുള്ളി അവളെ തോൽപ്പിച്ചുകൊണ്ട് കവിളിലൂടെ ഊർന്നിറങ്ങി. ഇതാണ് റസിയ, ചെറുകുന്നത്ത് തറവാട്ടിലെ നജീബിന്റെയും സഫിയയുടെ മൂന്ന് മക്കളിൽ മൂത്തവൾ. റസിയയുടെ ആദ്യ വിവാഹം ഒരു വർഷം മുമ്പായിരുന്നു. മാമ്പറ്റ തറവാട്ടിലെ മൻസൂറായിരുന്നു വരൻ. കാണാൻ മൊഞ്ചത്തിയായ റസിയയെ ഒറ്റ നോട്ടത്തിലെ മൻസൂറിന് ഇഷ്ടമായി. പണം കൊണ്ടും പദവി കൊണ്ടും പേരുകേട്ട കുടുംബമായതുകൊണ്ട് ഉപ്പാക്കും എളാപ്പമാർക്കെല്ലാം വിവാഹത്തിന് സമ്മതം. അതിനിടയ്ക്ക് റസിയയുടെ സമ്മതം ആരും ചോദിച്ചില്ല. തുടർന്ന് പഠിക്കണമെന്ന് മോഹമുണ്ടായിരുന്നെങ്കിലും അതൊക്കെ കെട്ടുകഴിഞ്ഞ് ഓൻ പഠിപ്പിച്ചോളുമെന്ന ഉപ്പൂപ്പാന്റെ വാക്കുകൾ അവളുടെ വാ അടപ്പിച്ചു. വലിയ ആഘോഷമായി തന്നെ റസിയയുടെ വിവാഹം നടന്നു. നിറഞ്ഞ മനസ്സോടെ റസിയ മൻസൂറിന്റെ മഹർ ഏറ്റുവാങ്ങി. ഏതൊരു പെൺകുട്ടിയെയും പോലെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെയായി റസിയ മൻസൂറിന്റെ വീട്ടിലെത്തി. പക്ഷേ വലതുകാല് വെച്ച് കയറി വന്ന വീട്ടിൽ ഞാനൊരു അധികപ്പറ്റാണെന്ന് ആദ്യ ദിവസങ്ങളിൽ തന്നെ അവൾക്ക് മനസ്സിലായി തുടങ്ങി.
മൻസൂറിന്റെ ഉമ്മാക്ക് ഒട്ടും ഇഷ്ടമില്ലാതെയാണ് ഈ വിവാഹം നടന്നത് എന്നറിഞ്ഞപ്പോൾ റസിയയാകെ തളർന്നു പോയിരുന്നു. ആ ഉമ്മയുടെ ഇക്കാന്റെ മോളെ മകന്റെ ഭാര്യയാക്കി സ്വന്തം മരുമകളായി കാണാൻ ആഗ്രഹിച്ച സ്ഥാനത്തേക്ക് റസിയ കയറി ചെന്നതിലുള്ള അതൃപ്തിയും അമർഷവും നന്നായി അവർ പ്രകടിപ്പിച്ചു തുടങ്ങി. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കുറ്റം പറഞ്ഞ് കുത്തി നോവിക്കുമ്പോൾ ആരോടും പറയാതെ മനസ്സിൽ അടുക്കി വെച്ചു ആ പാവം പെണ്ണ്. രാത്രി മണിയറയിൽ തന്നെ കാത്തിരിക്കുന്ന മൻസൂറിന്റെ കാതിലേക്ക് അവന്റെ ഉമ്മ ചെയ്യുന്ന ദ്രോഹങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ അവൾക്കൊട്ടും മനസ്സ് വന്നില്ല. ആ ഉമ്മയും മകനും അകലാൻ, അവർക്കിടയിൽ ഒരു പിണക്കമുണ്ടാവാൻ അവൾ കാരണമാകരുതേ എന്ന് മാത്രം അവൾ ആഗ്രഹിച്ചു. പകൽ ഉമ്മ നൽകുന്ന കുത്തുവാക്കുകളും ഉപദ്രവങ്ങളും നൽകുന്ന വേദന രാത്രി മൻസൂറിന്റെ മുഖത്തെ ചിരി കാണുന്നതോടെ അലിഞ്ഞില്ലാതാവും. ഉള്ളിൽ ഉറപൊട്ടിയ പെയ്ത്തെല്ലാം ആ നിമിഷം ഒലിച്ചു പോയതുപോലെ തോന്നും. ഉമ്മയെപ്പോലെയല്ല മൻസൂർ. റസിയയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അവളോട് നല്ല സ്നേഹത്തോടെ തന്നെയാണ് അവൻ പെരുമാറിയത്. റസിയക്കും അങ്ങനെ തന്നെ. അവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാറി ഒരു ഉത്തമ ഭാര്യയാവാൻ അവളും ശ്രമിച്ചു. കളിയും ചിരിയും ഇണക്കവും പിണക്കവുമായി കുറച്ചു ദിനങ്ങൾ അവന് വേണ്ടി മറ്റെല്ലാം അവൾ സഹിച്ചു. പക്ഷേ പക്ഷേ ആ ദാമ്പത്യത്തിന് അധികം ആയുസ്സുണ്ടായില്ല. ഉമ്മ തന്നെ മകനെയും മരുമകളെയും അകറ്റാൻ അടവുകൾ പതിനെട്ടും പയറ്റി. അവസാനം പാവം റസിയക്ക് മാനസിക രോഗമുണ്ടെന്ന് പറഞ്ഞ് അവരെ മകനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എങ്ങനെയെങ്കിലും റസിയ തന്റെ മകന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് മാത്രമായിരുന്നു ആ ഉമ്മയുടെ ആഗ്രഹം. ഒടുവിൽ സങ്കടം സഹിക്കവയ്യാതെ എല്ലാം റസിയ അവളുടെ ഉമ്മയോട് തുറന്നു പറഞ്ഞു. പെട്ടെന്ന് ആരോ തന്റെ ചുമലിൽ പിടിച്ചതറിഞ്ഞ് റസിയ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് തിരിഞ്ഞു. ഉപ്പാന്റെ ഏറ്റവും ഇളയ അനിയൻ കാസിമാണ്. ഈ ആരെ ഓർത്ത് നിൽക്കാ പെണ്ണേ, ഇപ്പോഴും ആ മൻസൂറാണോ അന്റെ കൽബില്? ദേ ഇതൊന്ന് നോക്കിയേ നീ. കാസിം അവന്റെ ഫോൺ അവളുടെ നേർക്ക് നീട്ടി. അതിൽ തെളിഞ്ഞ ചിത്രം കണ്ട് റസിയയുടെ നെഞ്ചു പൊടിഞ്ഞു. എന്തോ വല്ലാത്തൊരു നോവ് ഹൃദയത്തെ വന്ന് ഞെരിക്കും പോലെ. മൻസൂറിക്ക. അവൾ വീണ്ടും ആ പേരൊന്നു കൂടി ഉച്ചരിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ പിടിച്ചു വാങ്ങിച്ചു. ആ നിമിഷം ഒരു നീർത്തുള്ളിയും ആ ഫോട്ടോയിലേക്ക് ഉതിർന്നു വീണിരുന്നു. അതെ, തന്നെ മൊഴി ചൊല്ലിയ മൻസൂർ തന്നെ. കൂടെ നിൽക്കുന്ന പെണ്ണിനെ കണ്ടില്ലേ? അതവന്റെ ഭാര്യയാണ്. ഇന്നവന്റെ വിവാഹമായിരുന്നു. എത്ര പെട്ടെന്നാ നിന്നെ മറന്നോ മറ്റൊരു വിവാഹത്തിന് തയ്യാറായത്. ഈ മാത്രം ഇങ്ങനെ അവനെ ഓർത്ത് നീറി നീറി കഴിഞ്ഞോ? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. മര്യാദക്ക് ഉപ്പ പറഞ്ഞതനുസരിച്ച് വിവാഹത്തിന് സമ്മതിച്ചോളണം. താക്കീത് പോലെ പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ വലിച്ചു വാങ്ങിച്ച് കാസിം റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അവളുടെ മിഴികൾ നിർത്താതെ പെയ്തുകൊണ്ടേയിരുന്നു. റസിയ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് മുറിയിലെ കണ്ണാടിയുടെ മുന്നിൽ വന്നു നിന്നു.
കരഞ്ഞു ചുവന്ന കണ്ണുകളുമായി വിയർത്തു കുളിച്ച അവളുടെ പ്രതിബിംബം അവളെ നോക്കി കളിയാക്കുന്നത് പോലെ റസിയക്ക് തോന്നി. അവളുടെ കൈ കഴുത്തിലൂടെ മറ്റെന്നോ തിരഞ്ഞു. ഇല്ല, മൻസൂറിക്ക അണിഞ്ഞ മഹർ ഇന്നെൻ്റെ നെഞ്ചിലില്ല. എന്നാലും ആ മഹറിൻ്റെ തണുപ്പ് ഇന്നും നെഞ്ചിൽ തങ്ങി നിൽക്കുന്നത് പോലെ. മൻസൂറിക്ക ഈ റസിയാനെ മറന്നു കാണുമല്ലോ. അല്ല, ഞാൻ തന്നെ മറന്നു തുടങ്ങിയിരിക്കുന്നു എന്നെ. അപ്പോഴാ. ഹൃദയം വിങ്ങുമ്പോഴും അവളൊന്ന് ചിരിച്ചു. അവളുടെ മനസ്സിൽ അവനെ അവസാനമായി കണ്ട രംഗങ്ങൾ തെളിഞ്ഞു വന്നു. നമുക്ക് പിരിയാതിരുന്നൂടെ ഇക്കാ? നിറകണ്ണുകളോടെ ആ കോടതി വരാന്തയിൽ നിന്ന് അവനെ നോക്കി ചോദിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് തെളിഞ്ഞ ഭാവം അവളെയാകെ തളർത്തിയിരുന്നു. പറ്റില്ല റസിയ, നിന്നെപ്പോലൊരു പെണ്ണിൻ്റെ കൂടെ കഴിയാൻ ഇനിയും വയ്യെനിക്ക്. ഇത്രയൊക്കെ ഞാൻ സഹിച്ചത് നിനക്ക് ഞാൻ മഹർ തന്നു പോയത് കൊണ്ട് മാത്രാ. ഈ കുറഞ്ഞ ദിവസം കൊണ്ട് ഞാൻ തന്നെ മനസ്സിലാക്കി നീയും ഞാനും ഇനി ഒത്തുപോവില്ലെന്ന്. ഒരു ഭ്രാന്തുള്ള പെണ്ണിനെ ചുമക്കേണ്ട ഗതികേടൊന്നും ഈ മൻസൂറിനില്ല. അന്ന് മൻസൂർ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും കാതിന് ചുറ്റുവട്ടം കേൾക്കുന്നു. നെഞ്ചു പൊട്ടും പോലെ വേദന തോന്നി അവൾക്ക്. എന്നാലും എത്ര പെട്ടെന്നാലേ മനുഷ്യരൊക്കെ മാറുന്നത്. എനിക്കെന്താ അതുപോലെ മാറാൻ കഴിയാത്തത്? അയാളന്ന് തന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തി പറഞ്ഞ സ്നേഹവാക്കുകളെല്ലാം അയാൾ മറന്നിട്ടും എൻ്റെ ഹൃദയം ഇപ്പോഴും അതിൽ തന്നെ കുരുങ്ങിക്കിടക്കുന്നത് എന്തുകൊണ്ടാ? റസിയ മുഖം പൊത്തി പൊട്ടി പൊട്ടി കരഞ്ഞു. ഇല്ല, ഇതാവും മൻസൂറിനെ ഓർത്തുള്ള റസിയയുടെ അവസാനത്തെ കണ്ണുനീര്. ഇനി ഈ റസിയ കരയില്ല. ഇനി ഒരിക്കലും അയാൾക്ക് വേണ്ടി എൻ്റെ കണ്ണ് നിറയില്ല. ബാപ്പ കണ്ടുവച്ച നിക്കാഹിന് സമ്മതമാണെന്ന് പറയണം. ഞാൻ കാരണം എൻ്റെ അനിയത്തിയുടെ ജീവിതം കൂടി നശിക്കരുത്. ഒരിക്കൽ തൻ്റെ പ്രാണനായിരുന്നവൻ്റെയും അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി അവനോട് ചേർന്ന് നിൽക്കുന്ന റിഫയുടെയും മുഖം മനസ്സിൽ തെളിഞ്ഞതും റസിയ മിഴികൾ ഉറക്കെ അടച്ചു. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ മുഖം അമർത്തി തുടച്ചുകൊണ്ടവൾ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. ഇക്കാ, ഇങ്ങള് ഓലോട് വരാൻ പറയ്, ഓള് സമ്മതിച്ചോളും. പിന്നെ ഈ സങ്കടമൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ തീരാവുന്നതേയുള്ളൂ. ഉമ്മയുടെ ശബ്ദം കേട്ടതും ഒരു നിമിഷം അവളൊന്ന് ചെവിയോർത്തി നിന്നു. ബാപ്പയും ഉമ്മയും തൻ്റെ വിവാഹക്കാര്യം ചർച്ച ചെയ്തു കൊണ്ടിരിക്കുകയാണ്. റസിയയെ കണ്ടതും അവിടം നിശബ്ദമായി. അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എത്ര നാളുകൾക്ക് ശേഷമാണ് അവളുടെ മുഖത്ത് ഇങ്ങനൊരു ചിരി കാണുന്നത്. ആ ബാപ്പാന്റെ പതച്ചു കൊണ്ടിരുന്ന നെഞ്ചും ആ ചിരി കണ്ട് ഒന്ന് തണുത്തു. പക്ഷേ ആ ചിരിയുടെ മറവിൽ റസിയയുടെ ഉള്ളിൽ അടക്കിവെച്ച വിങ്ങലിനെ അവരാരും അറിഞ്ഞില്ല. ഉപ്പാ, അവരോട് അവരോട് വരാൻ പറഞ്ഞോളൂ, എനിക്ക് സമ്മതാ, ഒരു സങ്കടവും ഇല്ല. ഉപ്പയെ നോക്കി അത് പറയുമ്പോൾ നെഞ്ചു പൊടിയുന്നുണ്ടെങ്കിലും അവൾ ചുണ്ടിലൊരു ചിരി ഒട്ടിച്ചു വെച്ചിരുന്നു. മോളെ. ഉമ്മ അവളെ നോക്കി എന്തോ പറയാൻ ഒരുങ്ങിയെങ്കിലും ഉപ്പയുടെ അമർത്തിയുള്ള നോട്ടത്തിൽ ഉമ്മ പറയാൻ വന്നത് വിഴുങ്ങിക്കളഞ്ഞു. മോള് പൊയ്ക്കോ, നാളെ ചെറുക്കനും കൂട്ടരും വരും മോളെ കാണാൻ. ബാപ്പ അവളെ നോക്കി പറഞ്ഞതും റസിയ തിരിഞ്ഞു നടന്നിരുന്നു. റസിയാത്ത, ഇന്നെ ഓർത്ത് ഇത്ത പെട്ടെന്ന് മറ്റൊരു വിവാഹത്തിനൊന്നും സമ്മതിക്കണ്ടട്ടോ. നാളെ അവരെ വരുമല്ലോ, ആളെ കണ്ട് ഇത്താക്ക് ഇഷ്ടമായാൽ മാത്രം സമ്മതിച്ചാൽ മതി. ഇത് ഇത്താൻ്റെ ജീവിതമാണ്. അവിടെ ഒരു തീരുമാനം എടുക്കേണ്ടത് ഇത്ത തന്നെയാണ്. അല്ലെങ്കിൽ ഇതുവരെ അനുഭവിച്ച് തീർത്തതൊന്നും ഇത്ത മറന്നിട്ടില്ലല്ലോ.
അത് പറഞ്ഞത് അനിയത്തി മുഫീദയാണ്. അവൾ തന്നെ പോലെയല്ല, ഉള്ളത് ആരുടെ മുഖത്തും നോക്കിയും വെട്ടിയും തുറന്നു പറയുന്ന കൂട്ടത്തിലാണ്. വാശിക്കാരി, തന്റേടി എന്നൊക്കെ കുടുംബത്തിലുള്ളവർ പറയും. ഉപ്പാന്റെ ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നേക്കാൾ ലാളനയും അമിത സ്വാതന്ത്ര്യവും ഒക്കെ അവൾക്കായി വീട്ടിൽ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അവളുടെ വാശികൾക്ക് ഉപ്പയും എതിര് നിൽക്കാറില്ല. റസിയ അവളെ നോക്കി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്ത് അവിടെ നിന്നും പോയി. രണ്ടാം വിവാഹം ആയതുകൊണ്ട് തന്നെ പെണ്ണ് കാണാൻ വരുന്നവരുടെ മുന്നിൽ ഒരുങ്ങിക്കെട്ടി നിൽക്കാനൊന്നും റസിയ സമ്മതിച്ചില്ലെങ്കിലും മുഫീദ നിർബന്ധിച്ച് ചെറുതായി അവളെയൊന്ന് മിനുക്കിയെടുത്തിരുന്നു. ഇത്താ നോക്ക്, അതാണിത്രേ ആള്. ജനാലയുടെ കർട്ടനിലൂടെ കാണുന്ന ആളെ ചൂണ്ടി മുഫീദ പറഞ്ഞു. റസിയ അങ്ങോട്ടേക്കൊന്ന് നോക്കിയത് പോലുമില്ല. പക്ഷേ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന അയാളോട് തനിക്കൊന്ന് സംസാരിക്കണമെന്നവൾ മനസ്സിൽ കരുതിയിരുന്നു. ഒരു ട്രേയിൽ ചായയും പലഹാരവുമായി റസിയ ഉമ്മറത്തേക്ക് വന്നു. ഒരു ചെറുപ്പക്കാരനും അധികം പ്രായമില്ലാത്തൊരു സ്ത്രീയും ബ്രോക്കറുമുണ്ട്. ഇളം ചുവപ്പ് കളറിലുള്ള ചുരിദാറായിരുന്നു അവളുടെ വേഷം. ട്രേ ടീപ്പോയ്ക്ക് മുന്നിൽ വെച്ച് ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി നിൽക്കാൻ ഒരുങ്ങുമ്പോഴാണ് ബ്രോക്കർ പറഞ്ഞത്, മോളെ, നിസാമിന് ചായ എടുത്തു കൊടുത്തേ. ചായ എടുത്ത് ആ ചെറുപ്പക്കാരൻ്റെ മുന്നിലോട്ട് നിൽക്കുമ്പോൾ അറിയാതെ കൈയൊന്ന് വിറച്ചിരുന്നു. ചെക്കനെ നല്ലോണം നോക്കിക്കോ റസിയ, പിന്നെ കണ്ടിട്ടില്ലെന്ന് പറയരുത് കേട്ടോ. തമാശ പോലെ അയാൾ പറഞ്ഞപ്പോൾ റസിയയുടെ മിഴികൾ നിസാമിന് നേരെ ഒന്ന് പാറി വീണിരുന്നു. എന്നാൽ ചായ വാങ്ങിക്കുമ്പോൾ നിസാം അവളെയൊന്ന് മുഖമുയർത്തി നോക്കിയിരുന്നു പോലുമില്ല. കാഴ്ചയിൽ അതിസുന്ദരനായിരുന്നു നിസാം. പക്ഷേ എന്തോ ആ മുഖത്താകെ ഒരു ഗൗരവം നിറഞ്ഞു നിൽക്കുന്നത് പോലെ. അത് തന്നോടുള്ള വെറുപ്പാണോ? അയാൾ തന്നെ നോക്കുന്നത് പോലുമില്ലെന്ന് റസിയ ശ്രദ്ധിച്ചിരുന്നു. ഇയാൾക്ക് എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ ആ മുഖത്തിന് തെളിച്ചമില്ലാത്തത്? ഒരു മാത്ര റസിയ ചിന്തിച്ചു പോയിരുന്നു. റസിയ എന്നാണല്ലേ പേര്? നിസാമിൻ്റെ ഉമ്മ ചോദിക്കുമ്പോൾ അവൾ ചെറുചിരിയോടെ അതേ എന്ന് തലയാട്ടി. മോൾക്ക് അവനോടെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? നിസാമിൻ്റെ ഉമ്മയാണ് ചോദിച്ചത്. ഏയ്, അവളെന്ത് സംസാരിക്കാനാ? ബാപ്പ പെട്ടെന്ന് തന്നെ അവളെ തടഞ്ഞു. എനിക്ക് സംസാരിക്കാനുണ്ട്. നിസാമിൻ്റെ ഉറച്ച ശബ്ദമായിരുന്നു അത്. അവൻ്റെ ആ സൗണ്ട് ആദ്യം റസിയയിൽ കേട്ടപ്പോൾ ഒരു ഞെട്ടലുണ്ടായെങ്കിലും അവൾ എഴുന്നേറ്റ് അവൻ്റെ പുറകെ മുറ്റത്തേക്ക് നടന്നു. മുറ്റത്തിൻ്റെ ഒരു വശത്തായി സെറ്റ് ചെയ്ത ഗാർഡനിൽ പൂവിട്ട് നിൽക്കുന്ന ചുവന്ന പനിനീർ പുഷ്പങ്ങളിലായിരുന്നു റസിയയുടെ മിഴികൾ ചെന്നുടക്കിയത്. നേരത്തെ ചാറിയ മഴയുടെ ബാക്കിയെന്നോണം അതിൻ്റെ ദളങ്ങളിൽ പറ്റിച്ചേർന്ന് മുത്തുപോലെ തിളങ്ങുന്ന മഴത്തുള്ളികൾ. ഉം. നിസാം ഒന്ന് തൊണ്ട അനക്കിയതും അവൾ മിഴികൾ പിൻവലിച്ച് ഒരു പിടച്ചിലോടെ അവനെ മുഖമുയർത്തി നോക്കിയിരുന്നു. ആ മുഖത്ത് ഇത്തിരി പോലും തെളിച്ചമില്ലെന്ന് കണ്ടതും അവളുടെ ഹൃദയം എന്തിനോ ഒന്ന് വിങ്ങിപ്പിടഞ്ഞു. റസിയ എന്നാണല്ലേ പേര്? ആ ഉമ്മ ചോദിച്ച അതേ ചോദ്യം സംസാരത്തിൻ്റെ തുടക്കമെന്ന പോലെ മകൻ ആവർത്തിച്ചു. അതെ. പറയുമ്പോൾ വളരെ നേർത്തു പോയിരുന്നു റസിയയുടെ ശബ്ദം. വീണ്ടും അവൻ ചോദിക്കാൻ പോകുന്നത് എന്താണെന്നറിയാൻ റസിയ ആ മുഖത്തേക്ക് ഉറ്റുനോക്കി.
ഇയാളുടെ സമ്മതത്തോടെ തന്നെയാണോ ഈ പെണ്ണുകാണൽ നടക്കുന്നത്? ഇനിയും ഒരു വിവാഹത്തിന് താൻ മനസ്സുകൊണ്ട് ഒരുക്കാണോ? നിസാമിൻ്റെ ചോദ്യത്തിൽ ആദ്യമൊന്ന് പതറിയിരുന്നു റസിയ. അവനോട് എന്താണ് പറയേണ്ടത്? ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ വരെ ഇഷ്ടപ്പെടുന്നില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, ആദ്യ വിവാഹം കഴിഞ്ഞ് നാളെ തൊട്ട് അത്രയും അനുഭവിച്ചു തീർത്തിട്ടുണ്ട്. പക്ഷേ തൻ്റെ അനിയത്തിയുടെ ജീവിതത്തിന് വേണ്ടി, ഒരു തടസ്സമാവാതിരിക്കാൻ വേണ്ടി, തൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും സന്തോഷത്തിന് വേണ്ടി ഇനിയും ഒരു വേഷം കെട്ടാൻ തയ്യാറാവുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും നിസാം തന്നെ തുടർന്നു. എൻ്റെ കാര്യം വിട്ടു പറയാ, എൻ്റെ പാരൻസിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് ഇന്ന് ഞാൻ തന്നെ കാണാൻ വന്നിട്ടുള്ളത്. ഒരു വിവാഹം വേണമെന്നോ കുടുംബം വേണമെന്നോ ഇതുവരെ ആഗ്രഹിക്കാത്ത ആളാണ് ഞാൻ. റസിയക്ക് അറിയാലോ, എൻ്റെ ആദ്യ വിവാഹമാണിത്. ഒരു രണ്ടാം കെട്ടുകാരിയാണ് എൻ്റെ ഭാര്യയാക്കുന്നത് എന്നറിയുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിനിടയിലൊക്കെ എനിക്കൊരു കുറച്ച് തന്നെയാണ് റസിയ. അതുകൊണ്ട് ആദ്യം ഒരു വിവാഹം കഴിഞ്ഞ കാര്യം ഒരിക്കലും ആരും അറിയരുത്. അതിന് സമ്മതമാണെങ്കിൽ മാത്രം റസിയക്ക് എൻ്റെ ജീവിതത്തിലേക്ക് വരാം. അത്രയും പറഞ്ഞുകൊണ്ട് നിസാം അവളുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ തിരിഞ്ഞു നടന്നു. അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ തേടി അലയുകയായിരുന്നു റസിയയുടെ മനസ്സപ്പോഴും. ഒരു രണ്ടാം കെട്ടുകാരിയായ പെണ്ണിന് വിവാഹ മാർക്കറ്റിൽ നന്നായി വില കുറവായിരിക്കുമെന്നറിയാം. എന്നാലും തൻ്റെ പാതിയാവേണ്ടവനിൽ നിന്ന് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അയാളുടെ മേലിൽ എന്നെ നിർബന്ധിച്ച് കെട്ടിവെക്കുകയാണ് എന്നല്ലേ ആ പറഞ്ഞതിനർത്ഥം? അത് തന്നെയാവും അയാളുടെ ഭാര്യയാണ്ടവളെക്കുറിച്ച് അയാൾക്കുമുണ്ടാവില്ലേ സങ്കല്പങ്ങൾ? എന്നെപ്പോലെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാവും അയാളും. എന്താ? റസിയയുടെ മനസ്സ് വല്ലാതെ വിങ്ങി. അവൻ നടന്നകലുന്നത് നോക്കി ഒരു മരപ്പാവ പോലെ നിന്നു ആ പാവം പെണ്ണ്. എങ്ങനെയുണ്ട് റസിയത്താ ചെക്കനെ, ഇഷ്ടായോ നിങ്ങൾക്ക്? വീടിനകത്തേക്ക് കയറിയതും തൻ്റെ അഭിപ്രായം പറയാൻ കാത്തു നിൽക്കുകയായിരുന്ന മുഫീദ തൻ്റെ കൈ പിടിച്ച് ചോദിച്ചതും റസിയ അവളോട് എന്ത് പറയണമെന്നറിയാതെ അവളുടെ മുഖത്തേക്ക് നോക്കിയതേയുള്ളൂ. എന്തേ ഇത്താ, അയാളെന്താ പറഞ്ഞത്? തൻ്റെ വാടിയ മുഖം കണ്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. ഞാനെന്ത് പറയാനാ മുഫി, അവർക്കല്ലേ ഇഷ്ട എന്നെ ഇഷ്ടാവേണ്ടത്, അവർ പറയട്ടെ. അവൾക്ക് മുഖം കൊടുക്കാതെ അകത്തേക്ക് നടന്നു. മോളെ, ഉമ്മാക്ക് നിന്നെ പെരുത്തിഷ്ടായിട്ടോ. ഇനി ഞങ്ങൾ വരുന്നത് എൻ്റെ മോൻ്റെ മഹറുമായി നിങ്ങളെ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോവാനാട്ടോ. ആ ഉമ്മ അവളുടെ തലയിലൊന്ന് തഴുകി കൊണ്ട് പറഞ്ഞു. എന്നാൽ എല്ലാം പറഞ്ഞതുപോലെ നിസാമിൻ്റെ ഇക്കാൻ്റെ വിവാഹത്തിൻ്റെ കൂടെ നമുക്കിതും അങ്ങോട്ട് നടത്താം അല്ലേ? ബ്രോക്കർ പറയുന്നത് കേട്ടപ്പോൾ നിസാം റസിയയുടെ നേരെ ഒന്ന് നോക്കിയിരുന്നു. ആ മുഖത്തിനിപ്പോഴും ഒരു അയവില്ലാത്തതുപോലെ. ഇഷ്ടമില്ലെങ്കിൽ അയാൾക്കത് തുറന്നു പറഞ്ഞൂടെ ഉപ്പാനോട്? ചോദ്യങ്ങൾ പലതും ഉള്ളിൽ നിന്ന് തികട്ടി വരുന്നുണ്ട്. നോട്ടം പിടഞ്ഞതും അവൾ വേഗം മുഖം താഴ്ത്തി. എന്നാൽ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ മോളെ, ആ ഉമ്മ പറയുമ്പോൾ അവളും തെളിച്ചമില്ലാത്തൊരു ചിരി ആ ഉമ്മാക്ക് സമ്മാനിച്ചിരുന്നു. അവർ പോയതിനു ശേഷം വീട്ടിൽ നിസാമിനെയും കുടുംബത്തിനെയും കുറിച്ച് പലതും ചർച്ച ചെയ്തെങ്കിലും റസിയ അതിൽ നിന്നെല്ലാം വിട്ടുനിന്നു. അവളുടെ മനസ്സിൽ മുഴുവനും നിസാം പറഞ്ഞ വാക്കുകളായിരുന്നു. രാത്രി കിടന്നിട്ടും ഉറക്കം വരാതെ അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. ബാൽക്കണിയിലെ ചാരുകസേരയിൽ ഇരുന്ന് സിഗരറ്റ് പുകച്ച് ഊതി വിടുന്നുണ്ട് ഉപ്പ.
പാതിരാത്രി വരെ ഉപ്പാക്ക് ഇത് പതിവുള്ളതാണ്. മൻസൂർ തന്നെ മൊഴി ചൊല്ലിയത് മുതൽക്കാണ് ഉപ്പാക്ക് ഉപ്പയെ ഇങ്ങനെ കാണാൻ തുടങ്ങിയത്. ഉപ്പാ. റസിയ ഉപ്പാക്ക് അരികിൽ ചെന്ന് വിളിച്ചു. അവളുടെ മുഖം കണ്ടതും ഉപ്പ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്തേ റസിയ, ഉപ്പാന്റെ കുട്ടി ഉറങ്ങിയില്ലേ? സംശയം മറച്ച് സ്നേഹം വരുത്തി ഉപ്പ ചോദിച്ചു. ഇല്ലുപ്പ, എനിക്ക് ഉറക്കം വരുന്നില്ല. എന്നാ ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് ചോദിക്കട്ടെ. ഉപ്പ പറഞ്ഞതും അവൾ ഉപ്പയുടെ കസേരക്കരികിലായി തറയിൽ ഇരുന്നു. നമുക്ക് ഈ വിവാഹം വേണോ ഉപ്പ? ഉള്ളിൽ ഇതുവരെ കിടന്ന് വീർപ്പ് മുട്ടിയ കാര്യം റസിയ ഉപ്പയോട് പറഞ്ഞു. നജീബ് ആദ്യമൊന്ന് പകച്ചു. എന്തേ ഇപ്പൊ അങ്ങനെ തോന്നാൻ? അയാളുടെ ആദ്യ വിവാഹമല്ലേ ഉപ്പ? എന്നെപ്പോലൊരു രണ്ടാം കെട്ടുകാരിയെ അയാൾക്കെന്നെങ്കിലും ഈ തീരുമാനം തെറ്റായെന്ന് തോന്നിയാലോ ഉപ്പ? അന്ന് അയാളെന്നെ വെറുക്കൂലേ? ചിലമ്പിച്ചൊരു ശബ്ദത്തിൽ ചോദിച്ചു പോയി റസിയ. ഏയ് അതൊന്നുമില്ല, എൻ്റെ മോളിപ്പോൾ കാട് കയറി ചിന്തിക്കാതെ. നമ്മൾ അവരോടൊന്നും മറച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ. നിന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഓര് വന്നത്. അവർക്കത് ഒരു പ്രശ്നവുമില്ല. നിന്റെ രണ്ടാമത്തെ വിവാഹമാണെന്ന് നിസാമിനും അവൻ്റെ വീട്ടുകാർക്കും അറിയാം. അവർക്കൊരു പ്രശ്നവും ഇല്ല. കുട്ടി നന്നായാൽ മാത്രം മതിയെന്ന് അവർ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നാട്ടുകാരുടെ കാര്യം അവർ പറയുന്നത് പറഞ്ഞോട്ടെ മോളെ. അവർക്ക് പറയാൻ വേറൊരു വാർത്ത കിട്ടും. അതുവരെയേ ഇത് പറയൂ. അതുകൊണ്ട് എൻ്റെ മോള് കൂടുതലൊന്നും തല പുകയ്ക്കണ്ട. എന്തായാലും മൻസൂറിൻ്റെ വീട്ടുകാരെ പോലെയല്ല നിസാമിൻ്റെ ബന്ധുക്കൾ. സ്നേഹമുള്ളവരാ. എൻ്റെ മോളെ വേണ്ട എന്ന് പറഞ്ഞ് കറിവേപ്പില പോലെ ഒഴിവാക്കിയവരുടെ മുന്നിൽ എൻ്റെ മോള് നന്നായിട്ട് ജീവിച്ചു കാണിക്കണം. എങ്കിലേ ഈ ഉമ്മാക്കും ഉപ്പാക്കും സമാധാനാവൂ. ഉപ്പ പറയുന്നത് കേട്ടിരുന്നല്ലാതെ റസിയ ഒന്നും മിണ്ടിയില്ല. എന്തോ ഒരു നോവ് അപ്പോഴും അവളുടെ ചങ്കിൽ കിടന്ന് പിടയുന്നുണ്ടായിരുന്നു. റസിയ അവിടെ നിന്നെണീറ്റ് റൂമിലേക്ക് നടന്നു. എന്തിനോ നിറഞ്ഞു തുടങ്ങിയ മിഴികൾ അവൾ തട്ടത്തിൻ്റെ തുമ്പാൽ തുടച്ചു. പിന്നെ മുഖം കഴുകി വന്ന് കിടന്നു. ചിന്തകൾക്കൊടുവിൽ എപ്പോഴോ അവൾ ഉറക്കത്തെ പുൽകിയിരുന്നു. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. നാളെയാണ് ആ ദിവസം, റസിയയുടെയും നിസാമിൻ്റെയും വിവാഹ ദിവസം. സമയം നീങ്ങുന്തോറും റസിയയിൽ വല്ലാത്തൊരു പരിഭ്രമം നിറഞ്ഞു. വിവാഹം ഉറപ്പിച്ചതിൽ പിന്നെ നിസാം ഒന്ന് വിളിച്ചിട്ട് പോലുമില്ലെന്ന് ഓർക്കുമ്പോൾ എന്തോ ഒരു നോവ് അവൾക്ക് തോന്നി. മൻസൂറിക്ക എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിൽ പിന്നെ ദിവസവും വിളിച്ച് സംസാരിക്കുമായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് വിവാഹത്തിന് ആളുമായിട്ട് ഒത്തിരി അടുത്തിരുന്നു. റസി, ടെൻഷനൊന്നും ആവണ്ടേട്ടോ. ഞാൻ ഞാനില്ലേ ഇവിടെ. സ്വന്തം വീട് പോലെ തന്നെയാവും ഇവിടെ. എൻ്റെ ഉമ്മ ഒരു പാവാണ്. എന്നെ എന്ന് വെച്ചാലേ ഉമ്മാക്ക് ജീവനാണ്. നീ നോക്കിക്കോ, നിന്നെ കൈവെള്ളയിൽ വെച്ച് പൊന്നുപോലെ നോക്കും എൻ്റെ ഉമ്മ. എന്താണ് റസിയ, ഇപ്പോഴേ സ്വപ്നം കണ്ടു തുടങ്ങിയോ? മാമിയുടെ ശബ്ദം അടുത്ത് കേട്ടപ്പോഴാണ് റസിയ ചിന്തയിൽ നിന്ന് നെട്ടിയുണർന്നത്. അന്ന് മൻസൂറിക്ക ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞ തേനൊലിക്കുന്ന വാക്കുകൾ ഓർത്തു നിൽക്കുകയായിരുന്നു ഇത്രയും സമയമെന്ന് ഓർത്തപ്പോൾ അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. ഛേ, എന്നാലും എന്താവും നിസാമിൻ്റെ മനസ്സിലിപ്പോൾ? അയാൾക്ക് തന്നോട് വെറുപ്പായത് കൊണ്ടാവോ അന്ന് ഷോപ്പിൽ വെച്ച് കണ്ടിട്ടും അറിയാത്ത പോലെ മാറി നടന്നത്? നിസാമിൻ്റെ പെങ്ങളും അളിയനും വിവാഹ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ തന്നെയും ഇവിടെ വന്ന് കൊണ്ടുപോയിരുന്നു. അവിടെ വെച്ച് നിസാമിനെ കണ്ടെങ്കിലും അയാളിൽ നിന്ന് പരിചയമുള്ളൊരു നോട്ടം പോലും തൻ്റെ നേരെ വന്നിട്ടില്ല. അത് വീട്ടിൽ വന്ന് ഉമ്മയോട് പറയുകയും ചെയ്തിരുന്നു. അതൊക്കെ വിവാഹം കഴിയുന്നതോടെ ശരിയാവുമെന്നാണ് ഉമ്മ അന്ന് പറഞ്ഞത്. എന്ത് പറഞ്ഞാലും ആ ഒരു മറുപടി മാത്രം തരുന്ന ഉമ്മയോട് പിന്നെ എന്ത് പറയാനാ. ഉച്ചയായപ്പോഴേക്കും ബന്ധുക്കൾ ഓരോരുത്തരായി കല്യാണപ്പുരയിലേക്ക് വന്നു തുടങ്ങി. വിവാഹം ചെറിയ രീതിയിൽ മതിയെന്ന് റസിയ വാശി പിടിച്ചിട്ടും അടുത്ത കുടുംബങ്ങളോടൊന്നും പറയാതെ വയ്യെന്ന് ബാപ്പയുടെ നിർബന്ധമായിരുന്നു. റസിയത്താ, ഇങ്ങനെ നിന്നാ മതിയോ? നമുക്ക് മൈലാഞ്ചിട്ടൊക്കെ കൈ ചുവപ്പിക്കണ്ടേ? ഒന്നിനും ഉത്സാഹം കാണിക്കാതെ ഒതുങ്ങി നിന്ന റസിയോട് അടുത്തു വന്ന മുഫീദ ചോദിച്ചു. വേണ്ട മുഫി, അതൊന്നും വേണ്ട, റസിയ അവളെ തടഞ്ഞു ദയനീയമായി പറഞ്ഞു. ഇത്താന്റെ മനസ്സെനിക്കറിയാം, വീണ്ടും ഒരു വേഷം കെട്ടാൻ വയ്യെന്നാവും. പക്ഷേ നിസാമിക്ക ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? അയാളെ ആദ്യ വിവാഹല്ലേ, തൻ്റെ ഭാര്യ നന്നായി ഒരുങ്ങി കാണണമെന്ന് അയാൾക്കും മോഹം ഉണ്ടാവില്ലേ? അതുകൊണ്ട് എൻ്റെ ഇത്തക്കുട്ടി ഇങ്ങനെ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാതെ നല്ല കുട്ടിയായിട്ട് എൻ്റെ കൂടെ വാ. മുഫീദ പറഞ്ഞപ്പോൾ കൂടെ ചെല്ലാതിരിക്കാൻ കഴിഞ്ഞില്ല. ശരിയാണ് അവൾ പറഞ്ഞത് എന്ന് റസിയക്കും തോന്നി. ഇനി തനിക്കൊരു മാറ്റം അനിവാര്യമാണ്. നാളെ നിസാമിൻ്റെ മഹർ അണിയുന്നതോടെ റസിയ പഴയ ചിന്തകളെല്ലാം മറന്ന് അയാളുടെ നല്ല പാതിയായി മാറിയിരിക്കണം. ഇനി മൻസൂർ എന്ന മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല. അയാൾ തന്ന മധുരമുള്ളതും കയ്പുള്ളതുമായ ഒരുപിടി ഓർമ്മകളൊക്കെയും തൻ്റെ ഹൃദയത്തിൽ നിന്നും പാടെ തുടച്ചു കളയണം എന്നേക്കുമായി. എല്ലാം മറന്ന് നിസാമിൻ്റെ പുതുമണവാട്ടിയായി ഒരുങ്ങണം റസിയ. റസിയ തന്നെ മാറ്റം മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. മുഫീദയും കൂട്ടുകാരികളും ചേർന്ന് റസിയയുടെ ഇരു കൈയിലും മൈലാഞ്ചി അണിയിച്ചു. കല്യാണ വീട്ടിൽ നിന്ന് ഒപ്പനപ്പാട്ടിൻ്റെ ഈരടികൾ ഉയർന്നു പൊങ്ങി. ചുറ്റും നൃത്തം ചവിട്ടുന്ന തോഴിമാർക്കു നടുവിൽ ഒരു പാവയെപ്പോലെ നിന്നുകൊടുക്കുമ്പോഴും റസിയയുടെ മനസ്സ് ചിന്തകളിൽപ്പെട്ട് വേവുകയായിരുന്നു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. പുതിയ കഥയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.